ഇത് 17 പള്ളത്തിണ്ട്. നമുക്ക് 17 വെട്ട് വെച്ച് നോക്കാം. നമ്മൾ ഈ പാടത്തിന് വെക്കണത്. നമ്മൾ മുന്നേ കൊല്ലി അടിച്ചിട്ടുണ്ടായതാ, പക്ഷെ അപ്പോൾ മീൻ അടിച്ചറിഞ്ഞില്ല. ഇപ്പോൾ ഇവിടെ വെച്ച് നോക്കാം, നമുക്ക് 17 എണ്ണം വെച്ച് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, നമ്മളൊരെണ്ണം കുത്തിയിട്ടുണ്ട്, ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. കണ്ടാ പള്ളത്തിന്ന് നമുക്കത് നമ്മളെ ഈ കളത്തിലിട്ട് നോക്കാം. നമ്മൾ ഈ കളത്തിലിട്ടിട്ടുണ്ട്, നമുക്ക് അടുത്ത അപ്പുറത്ത് വയ്ക്കാം. ഓക്കെ, അടുത്ത നമുക്ക് ഇവിടെ കുത്താട്ടാ. ഒരു വെള്ളത്തിൽ പിടിക്കാം, നമുക്ക് കറുപ്പ സൈഡിൽ കുത്താം.
ഞാൻ
എന്നിട്ട് ഇവിടെ വെച്ച് നോക്കാം. അവിടെ കിടക്കട്ടെ, നീക്കിടാം. ഓക്കെ, ഇനി അടുത്ത ഇടാട്ടോ നമുക്ക്. അപ്പോൾ കുഞ്ഞെ കുത്താൻ പോരത്, വലുതൊക്കെ പറക്കി പോയി. നമുക്കേ ഇവിടെ
പാമ്പേനെ തട്ടിവിടില്ല.
അവിടെ എടുക്കട്ടെ. ഓക്കെ, ഇനി അടുത്ത് നമ്മളൊരു 5 വെട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഉണ്ടോ, 5 എണ്ണം വെച്ചിട്ടുണ്ട്. നമുക്കിനി അപ്പുറത്തെ പാടത്ത് വയ്ക്കാം. ഓക്കെ, ഇവിടെ തൊട്ട് വീണ്ടും നമ്മൾ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു 14 വെച്ചിട്ടുണ്ട് മൊത്തം, കാണാൻ പറ്റും. മൊത്തം വെച്ചിട്ടുണ്ട്. വേണ്ട, കുപ്പികൾ എടുക്കണ. പിന്നെ ഈ കണ്ടത്തിൽ വെച്ചിട്ടുണ്ട് ഒരു 3 എണ്ണം. അപ്പോൾ മൊത്തം 17 വെട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരം വെളുക്കണവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എങ്ങനെ വെട്ടുമെന്നറിയില്ല, നോക്കി നോക്കാം. പിന്നെ പാടത്ത് വയ്ക്കുന്നുണ്ട് ഞങ്ങൾ. പാടത്ത് വെച്ചാൽ ഒരുപാട് അകലെയാണ്. അവിടെ അച്ഛനെ ചെറുതായിട്ട് നിഴൽ കാണാം. അവിടെ ഒരു 20 വെട്ട് വയ്ക്കുന്നുണ്ട്. അതും കൂടി എടുത്തിട്ട് നാളെ ഒരുമിച്ച് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ നേരം വെളുത്ത് കാലത്ത് നമുക്ക് നോക്കി നോക്കാം. നമ്മൾ നേരം വെളുത്തു, നമ്മൾ വെട്ടെടുക്കാൻ വന്നതാണ്. 4 വെട്ട് അങ്ങനെ തന്നെ എടുക്കുന്നുണ്ട്. ഇവിടുത്തെ ഒരു വെട്ട് പുല്ലിൻ്റെ ഇട കയറ്റിയിട്ടുണ്ട്. നമുക്ക് നോക്കി നോക്കാം. ഈ ചെണ്ടിയുടെ ഇടയിൽ എടുക്കുന്നുണ്ട്. ഞാൻ വെട്ടെടുക്കുമ്പോൾ നോക്കി നോക്കാം. എടുത്തോട്ടാ.
താക്കി ഇറങ്ങി താക്കിക്ക് ഇവിടെ ദേ ഒരു വെട്ട് ഇവിടെ വെട്ടിയിട്ടുണ്ട്. ഇവിടെ ഒരു ഒമ്പാണ്ണം ഇട്ടുണ്ടായി. അതിൽ നമുക്ക് നോക്കി ഇവിടെ ഒരു ഒരെണ്ണം വെട്ടിയിട്ടുണ്ട്. അത് എടുത്ത് നോക്കി നോക്കാം. അവിടെ ഒരു കുപ്പി വെട്ടിയിട്ടുണ്ട്. ഇത് വെട്ടിയിട്ട് കത്തി പോയതാ. ഇനി അടുത്ത് നോക്കി നോക്കാം നമുക്ക്. ഇത് നമുക്ക് നോക്കി നോക്കട്ടോ. ബ്രാലിന് കിട്ടിയ ബ്രാല് ഫസ്റ്റ് ബ്രാലാണ്, വലിയ ബ്രാലാണ് അല്ലേ? ബ്രാലിന് ഇപ്പോൾ അടുത്തത് ഒരു ചെറിയ ബ്രാലാണ് കേട്ടാ. പിന്നത്തതേ ദേ പിന്നെ കാണിച്ചു തരാം. രണ്ട് ബ്രാലും കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ എടുത്തത് വേറെ കൂടി ഉണ്ട്. ഇത്ര ബ്രാല് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് കിട്ടിയ ബ്രാല്. ഓക്കെ, വേറൊന്നുമില്ല. ഓക്കെ, നമുക്കിത് എത്ര ബ്രാല് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതെ, ഇതൊക്കെ നമുക്ക് കിട്ടിയ ബ്രാലാണ്. 5 ബ്രാലുള്ളൂ, പക്ഷെ അവരുടെ നല്ല ബ്രാലാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.